ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ വേദനയും വിക്രത്തിനെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വേദ ഐതിഹ്യമൊക്കെ പറഞ്ഞു കേൾപ്പിക്കുക കേട്ടോ. അയ്യടാ, അവിടെ ഭജനയുടെ കൂടെ ഇനി വിക്രത്തിന്റെ ഡാൻസ് ഉണ്ടാവോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കളിയാക്കാണ് നന്ദിനി. അപ്പോൾ കമല പറഞ്ഞു, വന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കരുത്. പ്രദോഷവ്രതത്തിന്റെ വ്രതത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഇപ്പൊ വേദ പറഞ്ഞത്. അതിന് ഞാൻ വന്ദിച്ചിട്ടോ നിന്ദിച്ചിട്ടോ ഒന്നുമില്ല. പ്രദോഷവ്രതം വ്രതം പ്രധാനമാണ്, വിക്രം പൊക്കോട്ടെ എന്ന് നന്ദിനി പറഞ്ഞപ്പോഴേക്കും കമല പറഞ്ഞു, അതെ, നിങ്ങളുടെ ജീവിതത്തിന്റെ നന്മയ്ക്കായിട്ടാ മോനെ അമ്മ ഇതൊക്കെ പറയുന്നത്. നിങ്ങ ഞങ്ങളുടെ ജീവിതമോ? അപ്പ അമ്മ ഇവളെ എൻ്റെ ഭാര്യയായിട്ട് അംഗീകരിച്ചോ ഏ എന്ന് വിക്രം ചോദിക്കുകയാണ്. അത് ശരിയാണല്ലോ, ഇപ്പോഴും അച്ഛൻ ഈ ബന്ധത്തെക്കുറിച്ച് എന്നൊക്കെ നന്ദിനി ഇടങ്കോലിട്ട് കഴിഞ്ഞപ്പോഴേക്കും ഒന്ന് നിർത്തുന്നുണ്ടോ നന്ദിനി എന്നൊക്കെ ചോദിച്ച് കമല ദേഷ്യപ്പെടുവാണ്. ദേ, നീ കെട്ടിയ താലിയുമായിട്ട് ഈ വീട്ടിലേക്ക് കയറി വന്ന പെണ്ണ് ഈ വീടിന്റെ മരുമകൾ തന്നെയാണ് എന്ന് കമല പ്രഖ്യാപിക്കുകയാണ്. നന്ദിനി ഞെട്ടി, വിക്രം ഞെട്ടി. നിങ്ങൾ തമ്മിൽ ഒന്നിക്കാൻ ഇതുവരെ കഴിഞ്ഞില്ലെങ്കിൽ അത് നിങ്ങളുടെ പ്രശ്നം, അതിനി എങ്ങനെ വേണമെന്ന് ദൈവം തന്നെ തീരുമാനിക്കട്ടെ. അപ്പോൾ വേദയും ആ ശരിയാന്ന രീതിയിൽ തലയാട്ടാം. അതിനുവേണ്ടി തന്നെ ഈ പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്നത് മനസ്സിലായല്ലോ. ഈ തീരുമാന തീരുമാനത്തിന് നീ ഇനി എതിര് പറയില്ല, പറയോ വിക്രം എന്ന് അമ്മ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വിക്രത്തിന് പറയാൻ പറ്റിയില്ല കേട്ടോ. വിക്രം ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിന്നൊക്കെയാണ്. എന്തായാലും വിക്രം ഒന്നും മിണ്ടാതെ അങ്ങ് പോയി. അപ്പോൾ എതിര് പറയില്ല എന്ന് തന്നെ അർത്ഥം. ഓ, അങ്ങനെ അത് സാധിച്ചു എന്നും പറഞ്ഞ് കമല പുഞ്ചിരിയോടുകൂടി ശ്രീജയും കമലയും പോവാ. ഡി, സത്യം പറഞ്ഞോണം, ഇത് ശരിക്കും നീ ഉണ്ടാക്കിയെടുത്ത പരിപാടിയല്ലേടി? അപ്പൊ നീ അമ്മയെ ചാക്കി കയറ്റിയില്ലേടി നീ? എൻ്റെ കൂർമ്മ ബുദ്ധി കണ്ടുപിടിച്ചു കളഞ്ഞല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദ. അപ്പോഴേക്കും നന്ദിനി നിനക്ക് ശരിയാക്കി തരാടി, ഇത് ഞാൻ വിക്രത്തിനോട് പറയൂടി എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം എന്ന് പറഞ്ഞ് വിളിച്ചതാ. നമ്മുടെ വേദ പെട്ടെന്ന് കയ്യിലേക്ക് ഇങ്ങോട്ട് കീറി പിടിച്ചു കേട്ടോ. ഇവളുടെ പുറ കൈ പുറകിലേക്ക് കീറി പിടിച്ചിട്ട് അങ്ങോട്ട് തിരിച്ചു. നന്ദിനി തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ വേദ, എടി നീയോ? ഏ അതെ, വിക്രത്തിന്റെ ഭാര്യയായിട്ട് ഈ വീട്ടിലേക്ക് കയറി വരണമെങ്കിൽ അടിയും തട എനിക്കറിയാന്ന് മനസ്സിലായല്ലോ. ഏ അടിച്ച ഷേപ്പ് മാറ്റിക്കളയും ഞാൻ, വേണോ? എന്തായാലും കൈ വിട്ടു. കൈ വിട്ടു കഴിഞ്ഞിട്ട് പതുക്കെ തൊട്ട് കഴുകാണ് വേദ. അതെ, മൂത്തവരെ ഉപദ്രവിച്ചാൽ തൊട്ട് നെറുകെ വെക്കണമെന്ന് മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട്. പാപം പോണ്ടേ, ഇനി നന്ദിനി അടുത്തി പൊക്കോട്ടോ. അങ്ങനെ വേദനിക്കുന്ന കൈയുമായിട്ട് നന്ദിനി അങ്ങ് പോവാ. വേദ നിന്ന് പുഞ്ചിരിക്കുക കേട്ടോ. എന്തായാലും നന്ദിനി മുറിയിലേക്ക് കയറിപ്പോയി. നന്ദിനിക്കാണെങ്കിൽ കൈക്ക് നല്ല വേദനയുണ്ട്. കെട്ടിയോ വന്നപ്പോഴേക്കും നന്ദിനിക്ക് കൈ തിരുമ്മി കൊടുക്കുക. പതുക്കെ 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 എന്നും പറഞ്ഞ് നന്ദിനി കടന്ന് കരച്ചിലാട്ടോ തിരുമുമ്പം. എന്നാലും ഇതെങ്ങനെ പറ്റിയതാ? നിങ്ങളോട് എത്ര വട്ടം ഞാൻ പറഞ്ഞു വാതിൽ തട്ടിയതാന്ന്. എന്നാലും വാതിൽ തട്ടിയാ എങ്ങനെ ഉണ്ടാകും? ഇതാരോ പിടിച്ച് തിരിച്ചതാണല്ലോ. അതിനിവിടെ ആരാ എൻ്റെ കൈ പിടിച്ച് തിരിക്കാനായിട്ട്? എന്നാലും വാതിൽ തട്ടിയത് ഇങ്ങനെയാണോ? എന്തായാലും ഞാൻ നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് പതുക്കെ തിരുമ്മി തിരുമ്മി കൊടുക്കുക കേട്ടോ. അപ്പം നിങ്ങൾ അനാവശ്യമൊന്നും ചിന്തിച്ച് കൂട്ടണ്ട, നിങ്ങളത് തിരുമ്മിയാ മതി.
നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അല്ല, നീ പറഞ്ഞത് ശരിയാണ്, ഇന്നേ വരെ അമ്മ വ്രതമൊന്നും എടുക്കാനോ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ അവള് ചെയ്യിച്ചതല്ലേ? ഏ അല്ലേ? ആ സാധ്യതയുണ്ട്, സാധ്യതയുണ്ട്, സാധ്യത ഉണ്ടെന്നല്ല, അത് തന്നെ ശരി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നന്ദിനി അതിനിടയ്ക്ക് തിരുമുന്നതിനിടയ്ക്ക് കരയുന്നുമുണ്ട്. അല്ല, ബാക്കിയുള്ളവരുടെ അടുത്ത് പറയാൻ പറ്റാതായി പോയില്ലേ. അല്ല, നിനക്ക് പറഞ്ഞാൽ എന്താ കുഴപ്പം എന്ന് വിനായകൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പറഞ്ഞാൽ ശരിയാവുമോ? അതെ, വിക്രത്തിനോട് അത് ഞാൻ പറയണത് ശരിയാണോ? ഞാനും അവളെപ്പോലെ വേറൊരു വീട്ടിൽ നിന്ന് വന്നതല്ലേ, നാത്തൂം പോരാന്ന് നാട്ടുകാർ തെറ്റിദ്ധരിക്കത്തില്ലേ? അല്ലാതെ വേദയെ പേടിച്ചിട്ടല്ല അല്ലേ? എന്തായാലും അങ്ങനെ ചോദിച്ചില്ല ഞാൻ പറഞ്ഞത്. അല്ല, നിനക്ക് വേദയോട് ഒരു പോരുമില്ലാന്ന് നാട്ടുകാർക്ക് ഇതുവരെ തോത്താ തോന്നാത്ത സ്ഥിതിക്ക് നാട്ടുകാർ വെറുതെ പറഞ്ഞ് പരത്തുന്നതായിരിക്കൂല്ലേ എന്ന് വിനായകൻ നന്ദിനിയെ കളിയാക്കിയപ്പോ, അതെ, ഞാനൊരു കുത്തു വെച്ച് തരും, അവരെ രണ്ടാളെ രണ്ടാക്കി പിരിക്കാന്ന് പറഞ്ഞ് കാശ് മേടിച്ചത് ഞാനല്ല, നിങ്ങളാ. ഈ ഭജനയും പ്രാർത്ഥനയൊക്കെ കഴിയുമ്പോൾ അവരുടെ പ്രശ്നങ്ങളൊക്കെ തീരും, പിന്നെ അവരെ പിരിക്കാനേ പറ്റില്ല. എൻ്റെ വിനയേട്ട, ആ അന്തരീക്ഷം ഒന്ന് ഓർത്തു നോക്കിക്കേ. അമ്പലം, ചുറ്റിനും കത്തുന്ന ദീപങ്ങൾ, ആ പുറത്ത് മകരത്തിലെ ഓ തണുത്ത കാറ്റ്, ആരും ആ സമയത്ത് അടുത്തു പോവില്ലേ? ദൈവം പോലും അത്താഴപൂജ കഴിഞ്ഞ് അകത്ത് മയക്കുമായിരിക്കും. ഈശ്വരാ, കേൾക്കുമ്പോൾ തന്നെ നിന്നെയും കൊണ്ട് ഭജന ഇരിക്കാൻ തോന്നുന്നുണ്ട്. എൻ്റെ പൊന്നു മനുഷ്യ, അതെ, അവിടെ ഭജന ഇരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതല്ല, അവിടെ ഇങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ആ, അതും ശരിയാ. അന്നത്തോടെങ്ങാനും അവരെ ഒന്നാകാൻ തീരുമാനിച്ചാൽ പിന്നെ എൻ്റെ പ്ലാനൊക്കെ പൊളിഞ്ഞ് പാളീസാകും. അല്ല, അന്നത്തോടെ അവർ തമ്മിൽ പിരിഞ്ഞാലോ? പ്രാർത്ഥിക്കാൻ എല്ലാവർക്കും കാരണങ്ങളുണ്ട്. അതുപോലെ അവരെ പിരിക്കാനുള്ള വഴി തെളിയിക്കണേന്ന് നമുക്കൊന്ന് പ്രാർത്ഥിച്ച് നോക്കാം. അവരെങ്ങനെ പിരിക്കാനാ? അതൊക്കെ ഉണ്ട്. നിങ്ങളെന്തായാലും തിരുമ. അയ്യോ തിരുമല്ലേ തിരുമല്ലേ, ഇങ്ങനെ വേദനിപ്പിക്കല്ലേ എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി നന്ദിനിക്ക് എന്തായാലും നല്ല വേദനയുണ്ട്. വേദ കൊടുത്ത പണി ഉഗ്രം പണി തന്നെയാണ് കേട്ടോ. എന്തായാലും വിക്രത്തിന് പണി കൊടുക്കാനായിട്ട് നമ്മുടെ വിനായകൻ അടുത്ത പണിയായിട്ട് നമ്മുടെ അഭിഷേകിൻ്റെ അടുത്തേക്ക്, ആ സോറി അഭിലാഷിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അവൻ മദ്യമൊക്കെ ഓട്ടോയിലിരുന്ന് മദ്യമൊക്കെ കുടിക്കുകയാണ് അവർ. അപ്പോൾ വിനായകനും വെച്ച് നീട്ടി, ഏയ് വേണ്ട, ഒരു ഡീല് സംസാരിക്കുമ്പോൾ ഞാൻ കഴിക്കാറില്ല. അപ്പോൾ എന്താണ് പ്രശ്നം? ഞങ്ങൾ അവനെ പോലീസ് സ്റ്റേഷനിൽ കയറ്റണോ അല്ലേ എന്നൊക്കെ അഭി അഭിലാഷ് ഇങ്ങനെ ചോദിക്കുക. എന്താ കാര്യം? വീട്ടിൽ വല്ല ഭാഗവും നടക്കുന്നുണ്ടോ? ഏ അതൊന്നും അല്ല. അതെ, കാര്യം എനിക്ക് അവനോട് ദേഷ്യം വരികയൊക്കെ, പക്ഷെ സ്വന്തം അനിയനെതിരെ ഇങ്ങനൊരു കാര്യമായിട്ട് വരണമെങ്കിൽ ഒന്നെങ്കിൽ അടങ്ങാത്ത പക കാണും, അല്ലെങ്കിൽ മോഹിപ്പിക്കുന്ന വല്ല ഓഫറും കിട്ടും. തൻ്റെ മുഖം കണ്ടാൽ അറിയാം രണ്ടാമത്തെ കാര്യമാണ്. അപ്പം അതെന്തെങ്കിലും ആയിക്കോട്ടെ, നിനക്ക് കിട്ടാനുള്ളത് കിട്ടും, ആ കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ആ എൻ്റെ പ്രശ്നം അതല്ല, വെറുതെ പോലീസിന് പിടിച്ചു കൊടുത്താൽ വെറുതെ പോലീസിന് പിടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു രസമില്ല. അമ്പലത്തിൽ വെച്ച് അവനെ അങ്ങ് തട്ടിക്കളഞ്ഞാലോ എന്ന് അഭിലാഷ് ഇങ്ങനെ ചോദിക്കുകയാണ്. അയ്യോ, അവനെൻ്റെ ചോരയാ, ആവശ്യമില്ലാത്ത പണി കാണിക്കല്ലേ. ഓ പിന്നെ ചോര, എന്നിട്ടാണോ താൻ ഒറ്റ കൊടുക്കാൻ നിൽക്കുന്നത്? എന്തായാലും അവൻ തല്ലുകൊള്ളത്തരമൊക്കെ ആയിട്ട് നടക്കുകയല്ലേ, കുറച്ച് നാളകത്ത് കിടക്കട്ടെ, അവൻ ചിന്തിക്കട്ടെ, നന്നാവട്ടെ. അവൻ നന്നായാലോ പശ്ചാത്തപിക്കാൻ ഒരു അവസരം കൊടുത്താന്ന് നമുക്ക് സമാധാനിക്കാലോ. നേരിട്ട് അടിക്കാന്ന് പറഞ്ഞാൽ എളുപ്പമല്ല എന്ന് രണ്ട് തവണ കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണൂലോ എന്നൊക്കെ വിനായകൻ ഇങ്ങനെ പറയാ. ഞാനൊരു സമയവും സന്ദർഭവും പറയാം. അവന് ഭാര്യയെ മാത്രം ഉണ്ടാവുള്ളൂ. അന്ന് രാത്രി ഞാൻ പറയുന്നത് പോലെ ചെയ്യണം. ആർക്കും ദേഹോപദ്രവം ഏൽപ്പിക്കാതെ അവനെ കൊടുക്കാനുള്ള വഴി ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അഥവാ പിടിക്കപ്പെട്ടാൽ, അയ്യോ പിടിക്കപ്പെട്ടാൽ ഞാനാണിതിന് പിന്നിൽ എന്ന് പറഞ്ഞേക്കരുത്. അതിന് വേണ്ട പണം ഞാൻ എത്തിച്ചു തരാം, കേട്ടല്ലോ. എന്നിട്ട് വിനായകൻ അഭിലാഷിനോട് പ്ലാനൊക്കെ ഇങ്ങനെ പറയുക, എന്താ ചെയ്യേണ്ടേ, അമ്പലത്തിൽ ഒറ്റയ്ക്കാകണ സമയത്ത് എന്താ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. അത് നമ്മളെ കേൾപ്പിക്കുന്നില്ല കേട്ടോ. നടക്കുമോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അഭിലാ അഭിലാഷിന് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അതേ പൈസ ഏൽപ്പിച്ചിട്ട് പോകാൻ നോക്കുക, കാര്യം ഞങ്ങൾ നടത്തിക്കോളാം. അങ്ങനെ വിനായകൻ അങ്ങ് പോയി. ഗുണ്ടാ പണിയും കൊട്ടേഷനുമായിട്ട് ഇറങ്ങിയ നമ്മൾ ആ പോണേ അയാളേക്കാൾ എത്രയോ ഭേദമാണ് എന്ന് വിനായകൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്ക് ഈ ഗുണ്ടമാരിങ്ങനെ പറയുക. കാരണം സ്വന്തം അനിയനെ ഒറ്റിക്കൊടുക്കാനായിട്ടാണല്ലോ ഇപ്പം പണം കൊടുത്തിരിക്കുന്നത്, അവനേക്കാൾ ഭേദമാണല്ലോ ഗുണ്ടാപ്പണി എന്നാണ്. എന്തായാലും അത് ശരി തന്നെയാണ്. എന്തായാലും വിക്രമാണെങ്കിൽ ഈ വ്രതത്തിനൊന്നും പോകുന്ന ഒരു താല്പര്യമില്ലാതെ ഉമ്മറത്തിങ്ങനെ ഇരിക്കുക. ഇപ്പൊ വിശ്വം വന്നിട്ട് ചോദിച്ചു, നീ എന്താ പോണില്ലേടാ, റെഡിയാവില്ലേ, ഇതെന്താ ഈ വേഷത്തില്? ഓ ഈ വേഷത്തിൽ എന്താ കുഴപ്പം, ജീൻസ് ഷൂസൊക്കെ ഇട്ടിട്ടാണോ അമ്പലത്തിലേക്ക് പോകുന്നത്? ചെന്ന് വെള്ളം കൊണ്ട് ഉടുത്തോട്ട് വാ. ഉപദേശിക്കുകയാണെന്ന് കരുതണ്ട, അതിനുള്ള യോഗ്യത ഇല്ലെന്നറിയാം, എന്നാലും പറയാ, വേദയുടെ മനസ്സ് നല്ലതാ, നിനക്ക് വിശ്വാസമില്ലെങ്കിലും ആ കുട്ടിയുടെ മനസ്സിൽ നന്മയുണ്ട്, നിനക്കൊരു മാറ്റം ഉണ്ടായാൽ അത് നല്ലതല്ലേ. ചെല്ലടാ, പോയി ഡ്രസ്സ് മാറിയിട്ട് വാ. അങ്ങനെ ഒന്നും മിണ്ടിയില്ല. നമ്മുടെ അവൻ പോവാണ് ഡ്രസ്സ് മാറാനായിട്ട്. എന്തായാലും അമ്പലത്തിലേക്ക് പോകാനായിട്ട് നന്ദിനി ഒഴിച്ച് ബാക്കി എല്ലാവരും റെഡിയാവുക. കമലയാണെ പറഞ്ഞു, നല്ലൊരു കാര്യമല്ലേ, നിനക്കൂടെ വന്നൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ നല്ല കാര്യം വേണ്ട ഞാൻ വരാത്തത്. എന്തായാലും ഞാൻ അവൾക്ക് കണ്ണു പിടിക്കാത്തവള പിടിക്കാത്തവൾ വന്നിട്ട് എന്തായാലും വ്രതദോഷ വ്രതം കുളമൊന്നും ആക്കണ്ട. അപ്പൊ ശ്രീജ പറഞ്ഞു, എന്തിനാ നന്ദിനി നീ ആവശ്യമില്ലാത്തത് ചിന്തിച്ചു കൂട്ടുന്നത്? ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, പോകുന്നവർ പോയി തൊഴുതിട്ട് വന്നാൽ പോരെ, അതല്ലേ നല്ലത്. ഒരു നല്ല കാര്യത്തിനിറങ്ങുമ്പോൾ തർക്കം വേണ്ട മോളെ, മോള് പോയാ വിളക്ക് കൊളുത്ത് എന്നും പറഞ്ഞ് കമല ഇതൊന്നും പിടിക്കുന്നില്ല കേട്ടോ നന്ദിനിക്ക്. നന്ദിനി കിറിയും കൊട്ടി പിടിച്ചിങ്ങനെ ഇരിക്കുക. അതെ അമ്പലത്തിൽ വരണമെന്നില്ല, പക്ഷെ വീട്ടിൽ ദീപം തെളിക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കണം നല്ലതല്ല നന്ദിനി എന്ന് കമല കുറച്ച് താക്കീതോടെ പറയുക. ഇരിക്കുന്നില്ല നിൽക്കാം എന്നും പറഞ്ഞ് എഴുന്നേറ്റ് നിന്നു. ആ വിക്രത്തെ ഇങ്ങോട്ട് വിളിക്ക് വിശ്വം എന്ന് പറഞ്ഞു. അങ്ങനെ വിക്രം വരികയാണ് കേട്ടോ. കമല പറഞ്ഞതും വിക്രം ദേ കയറി വരുന്ന വരവ് കണ്ട് വേദ പോലും ഞെട്ടിപ്പോയി. നല്ലൊരു ചൊമ്പ് ഷർട്ടും നല്ല അടിപൊളി മുണ്ടൊക്കെ ഉടുത്ത്.
കമലയ്ക്ക് ഒത്തിരി സന്തോഷമായി, നന്നായിട്ടുണ്ടല്ലോ, അപ്പൊ മുണ്ടെടുത്തോണ്ട് വരാൻ ഞാനാ പറഞ്ഞത് എന്ന് വിശ്വം പറഞ്ഞപ്പോഴേക്കും പാൻറ്റിട്ടാ എന്താ അമ്പലത്തിൽ കയറ്റൂലേ എന്ന് നന്ദിനി. ഭജന ഇരിക്കുമ്പോൾ മുണ്ടല്ലേ നല്ലത് എന്ന് ശ്രീജ പറഞ്ഞപ്പോൾ പിന്നെ ഓരോരോ അന്ധവിശ്വാസങ്ങൾ. നന്ദിനി മതിയാക്ക് പ്ലീസ് എന്ന് പറഞ്ഞ് നമ്മുടെ കമല അങ്ങനെ നന്ദിനി നന്ദിനി ദേഷ്യത്തോടു കൂടി അവിടെ നിൽക്കുകയാണ്. അങ്ങനെ കമല പറഞ്ഞു വിളക്ക് കൊളുത്താൻ പറഞ്ഞു. അങ്ങനെ വേദ വിളക്ക് കൊളുത്തുകയാണ്. എന്നിട്ട് ആ ഭസ്മം എടുത്ത് വിക്രത്തിന് തൊടിയിച്ചു കൊടുക്കുക. വിക്രം ഒന്ന് നോക്ക്, നമ്മുടെ വിക്രം ഒന്ന് നോക്കി, വേദയൊന്ന് നോക്കി, തൊടിയിച്ചു കൊടുക്കൂട്ടി. അങ്ങനെ തൊടാനായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും വേണ്ട ഞാൻ തൊട്ടോളാം എന്ന് പറഞ്ഞുകൊണ്ട് കൈ തട്ടി മാറ്റിയിട്ട് തന്നെ തന്നെ തൊടുക. ഇവിടുത്തെ ചടങ്ങൊക്കെ തീർന്നില്ലേ, ഇനി അങ്ങോട്ട് പോകാലോ. ആ പോകാം, വരട്ടെ നന്ദിനി എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടി അമ്പലത്തിലേക്ക് പോവാണ്. അമ്പലത്തിലേക്ക് പോകാൻ ഇറങ്ങിയപ്പോഴാണ് മാഷ് വന്നത്. ഞാൻ പറഞ്ഞില്ലേ മാഷേ, അമ്പലത്തിലെ ഭജനയ്ക്ക് ഉം അതേ വിശ്വാസം യഥാർത്ഥ മനുഷ്യർക്ക് പറഞ്ഞിട്ടുള്ളതാ, കിരാതന്മാർക്ക് പറഞ്ഞിട്ടുള്ളതല്ല എന്നും മാഷ് പറയുന്നത് കേട്ട് കമലയ്ക്ക് സങ്കടമായി, വേദയ്ക്ക് സങ്കടമായിട്ടോ. അതെ, കിരാതന്മാർക്ക് മനുഷ്യച്ചോരയാണ് തീർത്ഥം. അവരുടെ ആ ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത് മനുഷ്യന്റെ വേദനയാണ്. അതെ, കത്തി ഈ കുത്തിയിറക്കുമ്പോൾ ഉന്മാദമാണ് അവരുടെ പഥ്യം എന്നൊക്കെ ഇങ്ങനെ മാഷ് പറയുന്നത് കേട്ട് ഞെട്ടിപ്പോവാട്ടോ. പോത്തിനോട് പോലും വേദം ഓതാനുള്ള യോഗ്യത ഇല്ലാത്തവർക്ക് പോലും നീ ഈ പ്രായത്തിൽ മെനക്കെടുന്നത് കാണുമ്പോൾ സങ്കടവും തോന്നുക കമലെ, സങ്കടം തോന്നുക. അങ്ങനെ മാഷ് അങ്ങോട്ട് കയറിപ്പോയിട്ടോ. ഇങ്ങനെ ഒരു അച്ഛൻ, അയ്യോ മാഷാണത്രയും മാഷ്, എന്നാ മാഷ്. എന്തായാലും നമ്മുടെ വിക്രം അമ്മയോട് പറഞ്ഞു, അമ്മ വിശ്വസിക്കുന്ന എല്ലാവരുടെയും പ്രാർത്ഥന കേൾക്കൂലേ, ഏ അങ്ങേരെ ആരൊക്കെ വിശ്വസിക്കണമെന്ന് ആ ദൈവത്തിനറിയില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വിക്രം, അമ്മ വാ, അമ്മ ഇതൊന്നും കാര്യാക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചോണ്ട് പോവുക. കമല കണ്ണു ഉടച്ചുകൊണ്ട് പോവുകയാണ്. എന്തായാലും അമ്പലത്തിലെത്തി. അങ്ങനെ കമല അമ്പലത്തിലെത്തി വേദയെയും വിക്രത്തെയും ഒരുമിച്ച് നിർത്തി ഒഴിഞ്ഞ് നേർച്ചപ്പെട്ടിയിലെ കാശൊക്കെ ഇടുക. വേദമോളെ പുറത്തൊന്ന് പ്രദക്ഷിണം വെച്ച് ഉപദേവതകളെ തൊഴുതു വന്നോളൂ, എന്നിട്ട് എന്നിട്ട് അകത്തേക്ക് പോകാം. നമ്മുടെ വിക്രം അന്നേരത്തിന് മാറിപ്പോകാൻ തുടങ്ങുക. അപ്പം നീ കൂടെ ചെല്ല്. ഞാനോ? ആ ഭജന ഇരിക്കുന്നത് നീയല്ലേ, പ്രദക്ഷിണം കഴിഞ്ഞിട്ട് വാ ചെല്ല്. അങ്ങനെ വേദയും വിക്രത്തെയും പ്രദക്ഷിണത്തിന് വേണ്ടിയിട്ട് കൊണ്ടുപോവാണ്. പ്രദക്ഷിണം നടത്താനായിട്ട് അവർ പോവാണ് രണ്ടുപേരും മാത്രം. ശരിക്കും അവർ നല്ല ജോഡിയല്ലേ, പിന്നെ എന്താ സംശയം എന്ന് പറഞ്ഞ് കമലയും ശ്രീജയും ഇങ്ങനെ നിൽക്കുകയാണ്. വേദയാണെ പുഞ്ചിരിയോടുകൂടി നടക്കുക. എടി നീ എനിക്ക് പണി തരാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം അമ്മയെ കൊണ്ട് ചെയ്യിച്ചല്ലേ, ഓ അത് മനസ്സിലായോ എന്ന് വേദ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പറ്റില്ല എന്ന് പറഞ്ഞ അമ്മയ്ക്ക് വിഷമാവുമെന്ന് കരുതിയിട്ടാ. എങ്ങനെയായാലും തന്നെ കൊണ്ട് ഞാൻ ഈ വേഷം കെട്ടിച്ചല്ലോ, എനിക്ക് അത് മതി. അന്ന് ഷോ കാണിക്കാന്നും പറഞ്ഞ് നിങ്ങൾ എന്നെ വിളിച്ചോണ്ട് പോയി ആ നട്ടുച്ചയ്ക്ക് റോഡിലിട്ടിട്ട് പോയില്ലേ, അന്ന് ഞാൻ തീരുമാനിച്ച ഒരു മുഴുനീള ഷോ നിങ്ങളെ കൊണ്ട് പെർഫോം ചെയ്യിപ്പിക്കണമെന്ന്. അപ്പം നീ എൻ്റെ അമ്മയെ പറ്റിക്കായിരുന്നല്ലേ?
എന്തായാലും താൻ പറ്റിക്കുന്ന അത്ര ഞാൻ പറ്റിച്ചിട്ടില്ല. ഒന്നുമല്ലെങ്കിലും ഇത് ദൈവകാര്യമല്ലേ, സത്യം മനസ്സിലാക്കിയാൽ അമ്മ എന്നോട് ക്ഷമിക്കും. അപ്പോഴാണ് ഒരു ചേച്ചി വന്നത്. അയ്യോ ആരാ ഇത്, മോക്കെന്നെ മനസ്സിലായില്ലേ? കല്യാണം കഴിച്ചു വന്ന അന്ന് മോള് പുറത്ത് നിൽക്കുമ്പോ ഞാൻ ചാണകപ്പൊടിയായിട്ട് വന്നിരുന്നു. എടാ ഇറക്കാ പറഞ്ഞു കൊടുക്കടാ. ആ ഇത് തങ്കേച്ചി. ആ മാഷിന് വാഴക്കൃഷിക്ക് കൊടുക്കുന്ന, വാഴക്കൃഷിക്ക് വേണ്ട ചാണകപ്പൊടിയും വെണ്ണീരും ഒക്കെ എൻ്റെ ചന്ദ്രേട്ടനാ എത്തിച്ചു കൊടുക്കുന്നത്. എന്തായാലും രണ്ടാളെ ഒന്നിച്ചു കണ്ടല്ലോ, നന്നായി. കുടുംബശ്രീയിലെ പെണ്ണുങ്ങളുടെ ഇടയിലേ നിങ്ങൾ തമ്മിൽ അത്ര ചേർച്ചയിലല്ലാന്നൊരു സംസാരമൊക്കെ ഉണ്ട്. അത് വെറുതെയാണ്, എനിക്ക് പറയാലോ. അപ്പൊ വേദ പറഞ്ഞു, ആ ആ അതേതായാലും നന്നായി, വെറുതെ ഇല്ലാവച്ചിന് ആളുകൾ പറഞ്ഞുണ്ടാക്കണ്ടല്ലോ അല്ലേ വിക്രം എന്നും പറഞ്ഞൊരു തട്ടും കൊടുത്തു കേട്ടോ. എന്തായാലും ആ തങ്കേച്ചി ആലോചിക്കുക, പെണ്ണിന്റെ മുഖത്തൊരു തെളിച്ചമുണ്ട്, പക്ഷെ ചെറുക്കൻ്റെ മുഖത്തെന്താ തെളിച്ചില്ലാത്ത, നാട്ടുകാരെ കാണിക്കാനുള്ള അഭിനയം വല്ലതാണോ? ആ എന്തായാലും നമുക്കെന്താ എന്നും പറഞ്ഞുകൊണ്ട് തങ്കേച്ചി അങ്ങ് പോയി. അങ്ങനെ ഇവര് ക്ഷേത്രത്തിനുള്ളിൽ ഭഗവാന്റെ ആ ഒരു നടയിലേക്ക് വരികയാണ്. തൊഴുത് തീർത്ഥമൊക്കെ ഇവർ മാത്രമല്ല, നമ്മുടെ വേദയും വിക്രവും മാത്രമല്ല, കമലയും ശ്രീജയും ഉണ്ട്. അങ്ങനെ തീർത്ഥമൊക്കെ വാങ്ങിക്കുക. എന്തായാലും ഈ വിദ്വാന് നല്ല ബുദ്ധി തോന്നിയല്ലോ, നന്നായി. പുറത്ത് മണ്ഡപത്തിലേക്ക് ഇരുന്നോളൂ, അത്താഴപൂഴ കഴിഞ്ഞ് നടയടച്ചാലും ആ മണ്ഡപത്തിൽ അവിടെ ഇരുന്ന് ഭജിക്കണം. രാവിലെ ഉഷപൂജ കഴിയുമ്പോൾ കുളിച്ച് തൊഴുത് മടങ്ങാം. രാത്രി നിവേദ്യം തരാം, അതേ കഴിക്കാവുള്ളൂ. ആ ശരി ആയിക്കോട്ടെ. തിരുമേനി പറയുന്നതൊക്കെ കേട്ട് തലയാട്ടി സമ്മതിക്കുകയാണ് ബാക്കി എല്ലാവരും. വിക്രം മാത്രം ഏതാണ്ട് പോലെ നിപ്പുണ്ട്. എന്തായാലും പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും ഒരു ചേച്ചി വന്നിട്ട്, കമലേച്ചി പുതിയ മരുമകള് ഭജനം ഇരിക്കുന്നുണ്ടോ? അപ്പം മരുമകളല്ല, മകനാ ഭജനം ഇരിക്കുന്നത്. ആര്, കമലേച്ചിയുടെ ഇളയവനോ? ഈശ്വരാ, വെള്ളക്കാക്ക മലർന്നു പറക്കണ കാലമായില്ലോ. അയ്യോ കമലേച്ചി വിഷമിക്കാൻ പറഞ്ഞൊന്നും അല്ലാട്ടോ, കമലേച്ചിയുടെ മോൻ ഇതൊന്നും പതിവില്ലല്ലോ. വിഷമമൊന്നുമില്ല ശാന്തയെ, തൊഴുതായിരുന്നോ? ആ ഇല്ല. എന്നാ നടയടക്കാറായി, ചെറുതാട്ടെ ഒന്ന് പോകാവോ എന്നാണ് നമ്മുടെ കമല ചോദിച്ചത്. പെട്ടെന്ന് നമ്മുടെ വേദ വിളിച്ചു, ചേച്ചി വഴിപാട് വല്ലതും കഴിക്കുന്നുണ്ടോ? ആ ഉണ്ട്. അതെ, ഒരു നെയ്വിളക്കൂടി കഴിപ്പിച്ചുള്ളൂ കേട്ടോ. എന്തിനാ മോളെ? അല്ല കണ്ണുകടി കാറാനേ നല്ല വഴിപാടാ. ഉം വെറുതെ അല്ലടി നിന്നെ വീട്ടിൽ സ്വീകരിക്കാത്തത് എന്നും പറഞ്ഞുകൊണ്ട് ആ സ്ത്രീ അങ്ങ് പോവേറെ നിന്ന് ചിരിക്കാട്ടോ. ആണോ? ഏ നെയ്വിളക്ക് വഴിപാടിന് അങ്ങനെ ഒരു ഗുണമുണ്ടോ എന്ന് ശ്രീജ ചോദിച്ചപ്പം, അതെ, കണ്ണുദീനം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്പലത്തിൽ ചെന്ന് നെയ്വിളക്കെടുത്ത് വെക്കാനായിട്ട് മുത്തശ്ശി പറയുമായിരുന്നു, അത് ഞാൻ കണ്ണുകടിയാക്കിയതല്ലേ എന്നൊക്കെ പറഞ്ഞ് നിന്ന് ചിരിക്കുകയാണ് വേദയും ശ്രീജയൊക്കെ കൂടിയിട്ട്. വിക്രം മോന്ത കുറിപ്പിച്ചങ്ങനെ നിൽക്കുക. നിങ്ങളിങ്ങനെ നിന്നാൽ എങ്ങനെയാ? പിന്നെ ഞാനെന്താ ചെയ്യണ്ടേ? ഭജിക്കണം. ഇത് നോക്കമ്മേ, കണ്ടില്ലേ വിക്രം, നീ കണ്ടില്ലേ, നീ അങ്ങോട്ടേക്ക് പ്രാർത്ഥിക്കാൻ തുടങ്ങുക. അപ്പം മൈക്ക് ഇവിടെ നല്ല ഒച്ചത്തിൽ കേൾക്കുന്നുണ്ടല്ലോ, അതിൻ്റെ കൂടെ ഞാനിവിടെ ഭജിക്കണോ? അതെ, അവനവനുള്ളത് അവനവൻ തന്നെ ഭജിക്കണം, അല്ലാതെ ഊടായിപ്പോന്ന് ദൈവത്തിൻ്റെ കാര്യത്തിൽ നടക്കില്ല. അപ്പൊ ശ്രീജയൻ പറഞ്ഞു, തർക്കിക്കാൻ നിൽക്കാൻ അങ്ങോട്ട് ഫജിക്കാൻ നോക്കിയിരുന്നു. അങ്ങനെ നമ്മുടെ വിക്രം കയറിയിരുന്നു. കയറ്റി ഇരുത്തി എന്ന് പറഞ്ഞാലോ. ഇനി അമ്മ പൊക്കോന്നാ, ഞങ്ങൾ നാളെ വന്നോളാം എന്ന് വേദ പറഞ്ഞു. നന്നായിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ. ആ എന്നാ ശരി മക്കളെ ഏ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വി കമലയും ശ്രീജയും കൂടി അങ്ങ് പോവാണ്. എന്തായാലും നമ്മുടെ വിക്രത്തിന്റെ ഇരിപ്പൊക്കെ കണ്ടിട്ട് വേദ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. See you again. Thank you.